അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നാം ഈ ചാനലിലൂടെ ചർച്ച ചെയ്യാറുള്ളത് നിത്യജീവിതത്തിൽ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന അറിവുകളാണ്. ഇന്ന് നിങ്ങൾ സമ്പത്തുണ്ടാകാൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ, മക്കൾ സ്വാലിഹീങ്ങളാവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇത് കേൾക്കുക. ഒരാൾ ഞാൻ പറയുന്ന ഈ ഇസ്മിനെ 5 തവണ ചൊല്ലുകയാണെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ സമ്പത്ത് വർദ്ധിപ്പിച്ചു നൽകുന്നതാണ്. സാമ്പത്തികമായ അഭിവൃദ്ധി ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ നിങ്ങൾക്കിത് ചൊല്ലാം. കഴിഞ്ഞില്ല, അവരുടെ മക്കൾ സ്വാലിഹീങ്ങളായ അനുസരണയുള്ള മക്കളായി മാറും ഇത് ചെയ്താൽ. മരിക്കുന്ന സമയം നേട്ടങ്ങൾ ഒരുപാട് ഇനിയുമുണ്ട്. മരിക്കുന്ന സമയം ഈമാനോടുകൂടിയുള്ള മരണം ആവുകയും ചെയ്യുമെന്ന് മഹാന്മാർ പ്രത്യേകമായി പഠിപ്പിക്കുന്നു. നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഈ നേട്ടങ്ങൾ മുഴുവൻ കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ട കാര്യം വളരെ സിമ്പിളാണ്. വളരെ കുറഞ്ഞ സെക്കൻഡുകൾ മതി. എന്താ നിങ്ങൾ ചെയ്യേണ്ടത്? എപ്പോ നിങ്ങൾ ഒളു എടുക്കുകയാണെങ്കിലും ആ വുളൂഹിന് ശേഷം സാധാരണയായി നിങ്ങൾ ദുആ ചെയ്യാറില്ലേ? വുളൂഇന്റെ ശേഷമുള്ള ദുആ, ആ വുളൂഇന് ശേഷമുള്ള ദുആ ചെയ്തതിനു ശേഷം ഒരായത്തുൽ കുർസി പാരായണം ചെയ്യുക. ഒരായത്തുൽ കുർസി പാരായണം ചെയ്യുക. കഴിഞ്ഞില്ല, പിന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? ആയത്തുൽ കുർസി പാരായണം ചെയ്തതിനു ശേഷം അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ya shakooru ya allah എന്ന ഇസ്മ 5 തവണ ചൊല്ലുക. ഇനിയും ശ്രദ്ധിച്ചു കേൾക്കണേ. നിങ്ങൾക്കിത് ഉപകാരപ്പെട്ടാൽ നിങ്ങൾ എന്തെങ്കിലും ഒന്ന് കമന്റ് ചെയ്യണം. നമുക്കതൊരു സന്തോഷമാണ്. മാത്രമല്ല ഒരുപാട് ആളുകളിലേക്ക് ഇതെത്താൻ കാരണമാവുകയും ചെയ്യും. ഞാൻ പറഞ്ഞു, വുളൂ ചെയ്തതിനു ശേഷം വുളൂഇന്റെ ദുആ ചെയ്യുന്നു, ശേഷം ആയത്തുൽ കുർസി പാരായണം ചെയ്യുന്നു, ശേഷം അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ya shakooru ya allah എന്ന ഇസ്മ 5 തവണ നിങ്ങൾ ചൊല്ലുന്നു. 5 തവണ നിങ്ങൾ പാരായണം ചെയ്യുന്നു. എപ്പോ വുളൂ എടുത്താലും ഇത് ചെയ്യണം. ഇങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ എല്ലാ നേട്ടങ്ങളും കിട്ടാൻ വലിയ കാരണമാകും. അള്ളാഹു നമുക്ക് വലിയ സമ്പത്ത് നൽകട്ടെ, മക്കളെ സ്വാലിഹീങ്ങളാക്കട്ടെ. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.